Hi friends, welcome to memory codes. നമ്മളിന്ന് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഇമ്പോർട്ടന്റായ നാഷണൽ പാർക്കുകളെക്കുറിച്ചും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളെക്കുറിച്ചും കേന്ദ്രഭരണ പ്രദേശങ്ങളെക്കുറിച്ചുമാണ്. കേരള പി എസ് സിയുടെ ഇമ്പോർട്ടന്റായ ഒരു ഹോട്ട് ടോപ്പിക്സാണ് നാഷണൽ പാർക്കുകളെന്ന് പറയുന്നത്. ഈ ഭാഗത്ത് നിന്ന് ഒട്ടുമിക്ക പരീക്ഷകൾക്കും ചോദ്യങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ ഈ കാര്യങ്ങൾ പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള നാഷണൽ പാർക്കുകളെ കുറിച്ചാണ്. നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ അതായത് ഏറ്റവും കൂടുതലും ദേശീയ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ലയെന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കുകളാണ് ഇരവികുളം ദേശീയ പാർക്ക്, ആനമുടിച്ചോല, പാമ്പാടും ചോല, മതികെട്ടാൻ ചോല എന്നിവയൊക്കെ തന്നെയാണ്. ഇടുക്കി ജില്ലയ്ക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം എന്ന് പറഞ്ഞാൽ അത് സൈലൻറ്റ് വാലിയാണ്. സൈലൻറ്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഇനി നമുക്ക് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ് എന്ന് പഠിക്കാം. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്കുകളാണ് Indira Gandhi National Park, Gulf of Mannar National Park. Indira Gandhi National പാർക്കും ഗൾഫ് ഓഫ് മാന്നാർ നാഷണൽ പാർക്കും സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. അതുപോലെ തന്നെ മുതുമലൈ ദേശീയ പാർക്ക്, ഗിണ്ടി ദേശീയ പാർക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നതും തമിഴ്നാട്ടിലാണ്. മണിപ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കാണ് കെയ്ബുൾ ലാംജാവോ ദേശീയ പാർക്ക്. കെയ്ബുൾ ലാംജാവോ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലാണ്. ബാൽഫാക്രം ബാൽഫക്രം ദേശീയ പാർക്ക്, നോക്രക് ദേശീയ പാർക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. മേഘാലയയിലാണ് ബാൽഫക്രം, നോക്രക് എന്നീ ദേശീയ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്നത്. Jawaharlal Nehru Pench National Park, Sanjay Gandhi National Park, Tadoba National Park എന്നിവ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് ജവഹർലാൽ നെഹ്റു ദേശീയ park, Sanjay Gandhi National Park, Tadoba National Park എന്നിവ സ്ഥിതി ചെയ്യുന്നത്. മർലൻ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. മിസോറാമിലാണ് മർലൻ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്താങ്കി ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നാഗാലാൻഡിലാണ്. നാഗാലാൻഡിലാണ് ഇന്താങ്കി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കുകളാണ് നമ്മൾ ഇനിയും പഠിക്കുന്നത്. രാജസ്ഥാനിലാണ് കൊയിലാഡിയോ, രന്തംഫോർ, സരിസ്ക എന്നീ നാഷണൽ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. Keoladeo National Park, Ranthambore National Park, Sariska National Park എന്നിവ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്.
ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കുകളാണ് ഭിട്ടാർ കണിക, സിംലിപാൽ എന്നിവ. ഭിട്ടാർ കണിക നാഷണൽ പാർക്ക്, സിംലിപാൽ നാഷണൽ പാർക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. കാഞ്ചൻജംഗ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. മഹാവീർ ഹരീന വനസ്പതി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തെലങ്കാനയിലാണ്. ബൈസൺ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ത്രിപുരയിലാണ്. ബൈസൺ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ത്രിപുരയിലാണ്. ഉത്തർപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കാണ് ദുദുവ ദേശീയ പാർക്ക്. ദുദുവ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കുകളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഈ നാഷണൽ പാർക്കുകൾ ധാരാളം പ്രാവശ്യം ചോദിച്ചതാണ്. അതായത് Corbett National Park, Rajaji National Park, Valley of Flowers National Park, Nanda Devi National Park എന്നിവയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലാണ് Corbett, Rajaji, Valley of Flowers, Nanda Devi എന്നീ ദേശീയോദ്യാനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. സുന്ദർബൻ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലാണ് സുന്ദർബൻ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. രാജീവ് ഗാന്ധി ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. നന്ദഫ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലാണ്. നന്ദഫ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലാണ്. അതുപോലെ നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കുകളാണ് മഹാത്മാഗാന്ധി ദേശീയ പാർക്ക്, റാണി ഝാൻസി ദേശീയ പാർക്ക്, സൗത്ത് ബട്ടൺ ദേശീയ പാർക്ക്, സാഡിൽ പീക്ക് ദേശീയ പാർക്ക്, മൗണ്ട് ഹാരിയറ്റ് ദേശീയ പാർക്ക് എന്നിവയാണ്. അതായത് സൗത്ത് ബട്ടൺ ദേശീയ പാർക്ക്, സാഡിൽ പീക്ക് ദേശീയ പാർക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ ആൻഡ് നിക്കോബാറിലാണ്. മൗണ്ട് ഹാരിയറ്റ് ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നതും ആൻഡമാനിലാണ്. റാണി ഝാൻസി ദേശീയ പാർക്ക്, മഹാത്മാഗാന്ധി ദേശീയ പാർക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നതും ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിലാണ്. ആസാമിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കുകളാണ് Dibru Saikhowa National Park, Kaziranga National Park, Manas, Orang, Raimona എന്നീ നാഷണൽ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്നത് ആസാമിലാണ്. ദിബ്രു സൈഖോവ, കാസിരംഗ, മനാസ്, ഒറാങ്, റെയ്മോന എന്നിവ സ്ഥിതി ചെയ്യുന്നത് ആസാമിലാണ്. വാൽമീകി ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. ഇന്ദ്രാവതി ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. മൊല്ലം ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. ഗിർ ദേശീയ park, Gulf of Kutch Mannar Gir ദേശീയ park, Gulf of Kutch Marine National Park എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. സുൽത്താൻപൂർ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലാണ്. ഗ്രേറ്റ് ഹിമാലയൻ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ഡച്ചിംഗ്ഹാം ദേശീയ പാർക്ക് ജമ്മു കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹെമിസ് ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ്.
ബെറ്റ്ല ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കുകളാണ് അൻഷി ദേശീയ പാർക്ക്, ബന്ദിപ്പൂർ ദേശീയ പാർക്ക്, ബന്നാർഘട്ട ദേശീയ പാർക്ക്, നാഗർഹോൾ, കുദ്രേമുഖ് എന്നീ ദേശീയ പാർക്കുകൾ കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ പാർക്കുകളാണ് Indira Priyadarshini Pench National Park, Kanha National Park, Fossil National Park, Panna ദേശീയ പാർക്ക് എന്നിവ മധ്യപ്രദേശിലാണ്. ഇന്ദിരാ പ്രിയദർശിനി പെഞ്ച്, കൻഹ ദേശീയ പാർക്ക്, ഫോസിൽ നാഷണൽ പാർക്ക്, പന്ന ദേശീയ പാർക്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നത് മധ്യ മധ്യപ്രദേശിലാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് വരാം. ഇനി നമ്മൾ കടുവാ സങ്കേതങ്ങളെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.